ദാഹിച്ചു വലഞ്ഞ ജനം മോശയ്ക്കെതിരെ ആവലാതിപ്പെട്ടു. മോശ ജനത്തിനു വേണ്ടി ദൈവത്തോട് കരഞ്ഞ് അപേക്ഷിച്ചു. മോശയോട് ദൈവം അരുളി ചെയ്തു, നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കയ്യിലെടുത്തുകൊണ്ട് നീ ഹൊറേബിലേക്ക് പോവുക. അവിടെ ഞാൻ നിൽക്കും. നീ ആ പാറയിൽ അടിക്കണം. അപ്പോൾ അതിൽ നിന്ന് ജനത്തിന് കുടിക്കാൻ വെള്ളം പുറപ്പെടും. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ മോശ അങ്ങനെ ചെയ്തു. അവർക്ക് സമൃദ്ധമായ വെള്ളം ലഭിച്ചു. മോശ പ്രാർത്ഥിച്ചതെല്ലാം അവർക്ക് ലഭിച്ചു. യേശു കുരിശിൽ മരിക്കുമ്പോൾ യേശുവിൻ്റെ ചങ്കിലേക്ക് ഒരാൾ കുന്തം കൊണ്ട് കുത്തി. ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കലും വറ്റാത്ത യേശു ഹൃദയത്തിൽ നിന്നുള്ള ആ ജലം എന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്.